ലോക്സഭയിലേക്ക് രാഹുൽ ഗാന്ധി വയനാട് സീറ്റിൽ നിന്ന് മത്സരിക്കുമോ എന്ന കാര്യത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം അല്പസമയത്തിനകം തീരുമാനമെടുക്കുമെന്ന് വിവരം. എ ഐ സി സി നേതൃത്വത്തിന്റെ അറിവോടെയാണ് കെ പി സി സി നേതൃത്വം രാഹുൽ ഗാന്ധിയോട് വയനാട്ടിൽ നിന്ന് മത്സരിക്കണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ടത്. കേരളത്തിൽ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള ചുമതല മുതിർന്ന നേതാക്കൾ രാഹുൽ ഗാന്ധിക്ക് വിട്ടിരിക്കുകയാണ്. ഈ സാഹചര്യം നിലനിൽക്കെയാണ് കോൺഗ്രസിന് നേരെ പരിഹാസവുമായി അഡ്വക്കേറ്റ് ജയശങ്കർ രംഗത്ത് വന്നത്. വയനാട്ടിൽ കോൺഗ്രസിന്റെ ഏത് കുറ്റിച്ചൂൽ മത്സരിച്ചാലും ജയിക്കുമെന്ന് അജയ് തറയിൽ പറഞ്ഞപ്പോൾ നമ്മളാരും ഇത്രയും കരുതിയില്ല എന്ന് ജയശങ്കർ ഫേസ്ബുക്കിൽ കുറിച്ചു. പാവം സിദ്ദിഖ്, നേതാവിനു വേണ്ടി സന്തോഷ സമേതം പിന്മാറി. രാഹുലിന്റെ മഹാമനസ്കതയെ കോൺഗ്രസ് നേതാക്കളും മനോരമാദി മാധ്യമങ്ങളും നിതരം പ്രശംസിക്കുന്നുവെന്നും ജയശങ്കർ പരിഹസിച്ചു. ജയശങ്കറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: വയനാട്ടിൽ കോൺഗ്രസിന്റെ ഏത് കുറ്റിച്ചൂൽ മത്സരിച്ചാലും ജയിക്കുമെന്ന് അജയ് തറയിൽ പറഞ്ഞപ്പോൾ നമ്മളാരും ഇത്രയും കരുതിയില്ല. ഷാനിമോൾ ഉസ്മാൻ, ടി സിദ്ദിഖ്, വി വി പ്രകാശ് എന്നിങ്ങനെ ഏതാനും ലോക്കൽ നേതാക്കളെ ആ സമയത്ത് കെ പി സി സിയുടെയും ഹൈക്കമാൻഡിന്റെയും പരിഗണനയിലുണ്ടായിരുന്നുള്ളൂ. സീറ്റിനു വേണ്ടി എ എ ഗ്രൂപ്പുകൾ തമ്മിൽ വമ്പിച്ച കടിപിടി നടന്നു. ഉമ്മൻചാണ്ടി ആന്ധ്രയിൽ നിന്ന് പറന്നു വന്നു. രമേശ് ചെന്നിത്തല ഡൽഹിയിൽ നിന്ന് പിണങ്ങിപ്പോയി. ഒടുവിൽ ടി സിദ്ദിഖിന്റെ പേര് സർവ്വസമ്മതമായി അംഗീകരിച്ചു. സിദ്ദിഖ് വയനാട്ടിലെത്തി പ്രചരണം തുടങ്ങി. മതിലെഴുത്ത് പകുതിയായി. പോസ്റ്ററിന്റെ അച്ചടി ശിവകാശിയിൽ തകൃതിയായി നടക്കുന്നു. അപ്പോഴാണ് രാഹുൽജിക്ക് വീണ്ടും വിചാരമുണ്ടായത്. അമേഠിക്ക് പുറമെ ദക്ഷിണേന്ത്യയിൽ സുരക്ഷിതമായ ഒരു മണ്ഡലം കൂടി വേണം. വയനാടാണെങ്കിൽ ഉത്തമം. പാവം സിദ്ദിഖ്, നേതാവിനു വേണ്ടി സന്തോഷ സമേതം പിന്മാറി. രാഹുലിന്റെ മഹാമനസ്കതയെ കോൺഗ്രസ് നേതാക്കളും മനോരമാദി മാധ്യമങ്ങളും നിതരം പ്രശംസിക്കുന്നു. കേരളത്തിനുള്ള അംഗീകാരമെന്ന് അവസാനിക്കുന്നു ജയശങ്കറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വയനാട് മണ്ഡലത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മത്സരിക്കുമെന്ന സൂചനകൾ വന്നതിനു പിന്നാലെ പ്രതികരണവുമായി മുതിർന്ന ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരനും രംഗത്തെത്തിയിരുന്നു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ തയ്യാറായത് പരാജയഭീതി മൂലമാണെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു. ഉത്തരേന്ത്യയിലും വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് തുടച്ചു നീക്കപ്പെടുമെന്ന് ഉറപ്പായെന്നും അതുകൊണ്ടാണ് ബി ജെ പിയുമായി നേർക്കുനേർക്ക് പോരാടുന്ന സ്ഥലങ്ങൾ ഒഴിവാക്കി വയനാട് തിരഞ്ഞെടുത്തതെന്നും കുമ്മനം കൂട്ടിച്ചേർത്തു. അമേഠിയിൽ ചുവട് പിഴയ്ക്കുമെന്ന് മനസ്സിലായതുകൊണ്ടാണ് സുരക്ഷിത മണ്ഡലം തേടി കേരളത്തിലെത്തിയത്. സി പി എം പ്രവർത്തകരുടെ ഉറപ്പ് കിട്ടിയത് കൊണ്ടാണ് രാഹുൽ കേരളം തിരഞ്ഞെടുത്തതെന്നും രാഹുൽ എത്തിയതോടെ കേരളത്തിലെ സി പി എം സനാതരായിരിക്കുകയാണെന്നും കുമ്മനം പറഞ്ഞു. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ ഇടത് പ്രവർത്തകർക്ക് അവസരം കൈവന്നിരിക്കുകയാണ്. സ്വന്തം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി മത്സരിക്കാനെത്തിയ സ്ഥിതിക്ക് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ പിൻവലിക്കാൻ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക് Malayali Vartha.